ബാക്കി വന്ന ചോറും ഒരൊറ്റ കോഴിമുട്ടയും മിക്സിയിലൊന്ന് കറക്കി നോക്കൂ. ദാ ഒരുപാട് ലെയറോട് കൂടിയിട്ടുള്ള നല്ല പ്ലഫി ആയിട്ടുള്ളൊരു അടിപൊളി പലഹാരം കേട്ടോ ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോണത്. കണ്ടല്ലോ, ലെയേഴ്സൊക്കെ വിട്ട് വിട്ട് വന്നത് കണ്ടോ? അതുപോലെ തന്നെ ഇത് നല്ല സോഫ്റ്റാണ്, ഒത്തിരി ടേസ്റ്റിയാണ്. ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഇന്ന് നമ്മളൊരു സൂപ്പർ കോംബോ എന്ന് പറയുന്നത് ഒരു മുട്ട റോസ്റ്റാണ് കേട്ടോ. ഒരു നാടൻ രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. രണ്ടും നല്ല അടിപൊളിയാണ്. അപ്പോൾ ഇതിൻ്റെ ഉൾവശം കണ്ടല്ലോ, എത്രത്തോളം സോഫ്റ്റാണെന്ന് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. അപ്പം നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ചോറാണ് കേട്ടോ വേണ്ടത്. ഇതിപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ വെച്ച ചോറാണ്, അതിൽ നിന്നാണ് ഒരു കപ്പ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെയൊക്കെ വീട്ട് വീടുകളിൽ ചോറ് ബാക്കി വന്നാൽ ഒന്നെങ്കിൽ നമ്മളത് ഫ്രിഡ്ജിലോട്ട് വെക്കും, ഒരു രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞിട്ട് പുറത്തേക്ക് ഒഴിവാക്കാറാണ് പലരും പതിവ് കേട്ടോ. അത് തിളപ്പിച്ചൂറ്റി കഴിക്കാനൊക്കെ എല്ലാവർക്കും മടിയാണല്ലേ. രണ്ട് ദിവസം കഴിഞ്ഞാൽ പിന്നെ ബാഡ് സ്മെല്ലായിരിക്കും, പിന്നെ ഒന്നിനും പറ്റൂല. അപ്പോൾ അതിൻ്റെ മുന്നേക്കായിട്ട് ഈ ഒരു ചായക്കടി രാത്രിയൊക്കെ ബാക്കിയാവുകയാണെങ്കിൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതന്നെ ആയിക്കോട്ടെ കേട്ടോ. അപ്പം ഞാനിത് അവിടെ ഇരുന്നൂറ്റി അൻപത് എം എൽ കപ്പിന് ഒരു കപ്പ് ചോറെടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരൊറ്റ കോഴിമുട്ടയും ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂണോളം അടുത്ത് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നല്ല ഫൈനായിട്ട് ഇങ്ങോട്ട് പേസ്റ്റാക്കിയിട്ട് അടിച്ചെടുക്കണം കേട്ടോ. ഒത്തിരി വെള്ളം ചേർക്കണ്ട, ഇത് മാത്രം മതി. ഇനിയിപ്പോൾ ഓരോ മിക്സിക്ക് ഓരോ കണക്കൊക്കെ ഉണ്ടാവില്ലേ. അപ്പം അങ്ങനെ ബുദ്ധിമുട്ടുള്ള മിക്സിയാണെങ്കിൽ അത്യാവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ പേസ്റ്റാക്കി എടുക്കാം കേട്ടോ. പേസ്റ്റാക്കി എടുത്തിട്ടുള്ള ഈ ഒരു ചോറ് ഞാനിത് ആ ഒരു തട്ടിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. രാവിലെയൊക്കെ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റാണെങ്കിൽ പിന്നെ ഒന്നും വേണ്ട കേട്ടോ. നല്ല എത്ര കഴിച്ചാലും നമുക്ക് മതി വരില്ല, വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നും. അപ്പോൾ അതാ ഈ ഒരു തട്ടിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തത് ഒന്ന് ജസ്റ്റ് ഒന്ന് കുഴച്ച് മിക്സാക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നല്ല വെണ്ണ പോലെ അരച്ചെടുത്തിട്ടുള്ള ചോറിലോട്ട് ഒരു കപ്പ് മൈദാമാവാണ് കേട്ടോ. അതേ കപ്പിന് ഒരു കപ്പാണ് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ചേർത്തിട്ട് ഒന്ന് കുഴച്ചെടുക്കാം. നമ്മൾ വെള്ളം എത്രത്തോളം ചേർത്തിട്ടുണ്ടോ അതിനനുസരിച്ച് മൈദാമാവിൻ്റെ അളവിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം വരാം കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം. നല്ല സോഫ്റ്റ് മാവാണ് കേട്ടോ ഇത്. ഒത്തിരി സമയം റെസ്റ്റ് ചെയ്യുക അതിൻ്റെ ഒന്നും ആവശ്യമില്ല. സിമ്പിൾ റെസിപ്പിയാണ്. ഈ ഒരു മാവ് കുഴച്ചെടുക്കുക, അങ്ങനെ ചില്ലറ ചില്ലറ പരിപാടികളേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്കൊരു ലൈക്ക് ഒന്ന് തരണേ. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും നിങ്ങളാരും മറക്കരുത്. അപ്പം ഞാനിതവിടെ ഈ ഒരു കപ്പ് മുഴുവനായിട്ട് മൈദാമാവ് ഇട്ട് കൊടുത്തിട്ടാണ് ഈ ഒരു ഇത് കുഴച്ചെടുക്കുന്നത് കേട്ടോ. ചോറാണ്, നല്ല സോഫ്റ്റാണ് കേട്ടോ ഈ ഒരു മാവ്. നമ്മളിങ്ങനെ കൈ കൈ വെച്ചിട്ട് കുഴക്കുമ്പോൾ തന്നെ നമുക്കറിയാം നല്ല സോഫ്റ്റായിട്ടുള്ള മാവാണ്.
അപ്പോൾ ഒരു കോഴിമുട്ട കൂടിയും ചേർക്കുമ്പോൾ മാവ് നല്ല സോഫ്റ്റാവും, റെസ്റ്റ് ചെയ്യേണ്ട പരിപാടിയൊന്നുമില്ല. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. നമ്മൾ പൊറോട്ടയൊക്കെ കഴിക്കുമല്ലോ അതുപോലെ തന്നെയാണ് കേട്ടോ. കാണാൻ ടെക്സ്ചറിന് മാത്രം മാറ്റിയുള്ളൂ. പൊറോട്ട കഴിക്കുന്ന നല്ല സോഫ്റ്റ് പൊറോട്ട കഴിക്കുന്ന അതേ ഫീലും ടേസ്റ്റും ഒക്കെയാണ്. മാവ് ദാ നല്ല രീതിയിലൊന്ന് കുഴച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല കൈ കഴുകിയിട്ട് കയ്യിലൊരു ഇത്തിരി ഓയിൽ, സൺഫ്ലവർ ഓയിലൊന്ന് തേച്ച് കൊടുത്തിട്ട് കുഴച്ചെടുക്കാം കേട്ടോ. ഒത്തിരി സമയം കുഴക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഈ ഒരു ക്രാക്കൊക്കെ ഇങ്ങനെ വീണിട്ടുണ്ടാവുമല്ലോ, അതൊക്കെ ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് ഒന്നോ രണ്ടോ മിനിറ്റ് ജസ്റ്റ് ഇതാ ഇതുപോലെ ഒന്ന് കുഴച്ച് ഒന്ന് ദാ ഇതുപോലെ ഒന്ന് സോഫ്റ്റാക്കി എടുത്താൽ മതി കേട്ടോ. സോഫ്റ്റല്ല, ഓൾറെഡി സോഫ്റ്റാണ്. ഒന്നിങ്ങനെ മിനുസപ്പെടുത്തിയെടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ കൂടെ ഇന്ന് നമ്മൾ കഴിക്കാനായിട്ട് ഒരു നാടൻ മുട്ട റോസ്റ്റാണ് കേട്ടോ. നമ്മുടെയൊക്കെ നാട്ടിൻ പ്രദേശങ്ങളിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ ഒരു ടേസ്റ്റിലാണ് ഇന്ന് ഞാനിവിടെ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടെ സൂപ്പർ കോംബോ ആണ്, ചെയ്ത് നോക്കണേ. അപ്പം നമുക്ക് അതൊന്ന് ഉണ്ടാക്കാം. ആ ഒരു സമയം വരെ ഇത് റെസ്റ്റ് ചെയ്തോട്ടോ കേട്ടോ. ഇനിയിപ്പോൾ ഇത് റെസ്റ്റ് ചെയ്യണമെന്ന് ഒട്ടും നിർബന്ധമില്ല, കാരണം അത്രയും സോഫ്റ്റ് മാവാണ്. ഈ ഒരു സമയത്ത് പെട്ടെന്ന് ഡയറക്റ്റായിട്ട് നിങ്ങൾ ഉണ്ടാക്കിയാലും നല്ല സൂപ്പറായിട്ട് തന്നെ കിട്ടും. അപ്പോൾ നമുക്കിവിടെ ഈ ഒരു മുട്ട റോസ്റ്റ് ഉണ്ടാക്കാനുള്ളൊരു സമയം, മുട്ട റോസ്റ്റാണ് വലിയ പണിയൊന്നുമില്ല, ഒരു രണ്ടോ മൂന്നോ നാലഞ്ച് മിനിറ്റിനുള്ളിൽ റെഡിയാക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു പാൻ ചൂടാക്കി അതിലോട്ട് ഒന്നര ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ കടുകൊന്ന് പൊട്ടിക്കുകയാണ്. ഒപ്പം തന്നെ കുറച്ച് പെരുംജീരകം കേട്ടോ. അപ്പോൾ ഈ പെരുംജീരകം മുട്ട റോസ്റ്റ് ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ വെളുത്തുള്ളി നീളത്തിലരിഞ്ഞതും അതേ അളവിൽ തന്നെ ഇഞ്ചിയും ചേർക്കുന്നുണ്ട്. ഇതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് അതിൻ്റെ ആ ഒരു പച്ച സ്മെല്ലൊക്കെ ഒന്ന് മാറി വരുമ്പോൾ ഇതിലോട്ട് നമുക്കൊരു മൂന്ന് സവാള നീളത്തിൽ കനം കുറച്ചരിഞ്ഞത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അത്യാവശ്യം ഗ്രേവിയോട് കിട്ടണമെന്നുണ്ടെങ്കിൽ മൂന്ന് സവാള വേണം. ഇനിയിപ്പോൾ നമ്മുടെയൊക്കെ വീടുകളിൽ കുറച്ചാളുള്ളെങ്കിൽ അതനുസരിച്ച് എടുത്തോളൂ. ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇല കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഞെരടി എടുക്കാം കേട്ടോ. തമ്മിലിങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ടുണ്ടെങ്കിൽ എന്നിട്ടിതാ നേരിട്ട് ചട്ടിയിലോട്ട് അങ്ങോട്ട് ചേർത്തോളൂ. ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ ഒരു ഉള്ളിയൊക്കെ ഒന്ന് സോഫ്റ്റായി കിട്ടും കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഇച്ചിരി ഉപ്പും കൂടി ചേർത്തിട്ടാണ് ഇത് ഇളക്കി കൊടുക്കുന്നത് കേട്ടോ. ഇത് പെട്ടെന്ന് ഉണ്ടാക്കുക. ഈ റോസ്റ്റ് നമുക്ക് പൊറോട്ടൻ്റെ കൂടെ മാത്രമല്ല കേട്ടോ, നൈസ് പത്തിരി, അതുപോലെ തന്നെ ദോശ, ചപ്പാത്തി, ഈവനിങ്ങിലൊക്കെ ചപ്പാത്തി ഡെയിലി കഴിക്കുന്നവരുണ്ടാവും, അവർക്കൊക്കെ ഒത്തിരി യൂസ്ഫുൾ ആവും ഈ ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ എന്നും ചപ്പാത്തി തിന്നാൽ മടുപ്പ് തോന്നുന്നുണ്ടെങ്കിൽ നമ്മുടെ ചോറൊക്കെ വെച്ചിട്ട് ഈ ഒരു ഐറ്റം ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ പറയും ചോറിൻ്റെ അതേ ഫലമായില്ലേ, ചപ്പാത്തിയും അതും തമ്മിൽ വ്യത്യാസമുണ്ടെന്ന്. പക്ഷേ എപ്പോഴും വായക്ക് രുചിയില്ലാത്ത കഴിക്കുമ്പോൾ പിന്നെ നമുക്ക് ഭക്ഷണത്തോട് വലിയ മടുപ്പായിരിക്കും കേട്ടോ. ഇടയ്ക്കൊക്കെ ഒരു ചേഞ്ച് ആയിക്കോട്ടെ.
അപ്പോൾ അതാ സ ഉപ്പിട്ട് കൊടുത്തുകൊണ്ട് തന്നെ സവാളയ്ക്ക് നല്ല രീതിയിലൊന്ന് ഒരുപാടങ്ങ് ബ്രൗൺ കളറൊന്നും ആവണ്ട, ഒന്ന് സോഫ്റ്റായി കിട്ടിയാൽ മതി. ആ ഒരു സമയത്ത് നമുക്കിതിലോട്ട് അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ഒന്നര ടീസ്പൂൺ മുളക് പൊടി. ഞാനിവിടെ കളറിനൊക്കെ വേണ്ടിയിട്ട് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ എടുക്കുന്നത്. അതാവുമ്പോൾ കാണാനൊക്കെ ഒന്ന് ചൊറുക്കുണ്ടാവും, പിന്നെ വലിയൊരു എരിവൊന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അതുപോലെ തന്നെ ഒരു തുള്ളി ഗരം മസാല അതല്ലെങ്കിൽ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ മുട്ട റോസ്റ്റിന് രുചി ഒന്ന് കൂടും കേട്ടോ. കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എല്ലാ മസാലപ്പൊടികളിട്ടിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് ചൂടാക്കിയെടുക്കുക. നമുക്ക് നാട്ടുപ്രദേശത്ത് നിന്ന് കിട്ടുന്ന രുചി അത് വേറൊരു ലെവൽ തന്നെയാണല്ലേ. എന്നാലോ സിമ്പിളായിരിക്കും, അതിൻ്റെ രുചി വായിൽ നിന്നും പോവില്ല. അപ്പോൾ അതേ ടേസ്റ്റിൽ തന്നെയാണ് ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കുന്നത് കേട്ടോ. മസാലയ്ക്ക് നന്നായിട്ട് അങ്ങോട്ട് ചൂടാക്കിയതിന് ശേഷമാണ് ഒരു നല്ല പഴുത്ത തക്കാളി ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. തക്കാളി നന്നായിട്ട് വെന്ത് അലിഞ്ഞ് ഈ ഒരു ഉള്ളിയോട് അങ്ങ് ചേരണം. അപ്പം നമുക്ക് നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഒന്ന് കുത്തി ഉടച്ച് കൊടുക്കാം. നന്നായിട്ട് അങ്ങോട്ട് ഉടച്ച് കൊടുത്തോളൂ കേട്ടോ. സ്പൂൺ വെച്ചിട്ട് പതുക്കെ അങ്ങനെ പ്രസ് ചെയ്താൽ മതി. അതുപോലെ തന്നെ ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഇതൊന്ന് അടച്ച് വെക്കാം. അങ്ങനെ ആകുമ്പോൾ ഉള്ളിയൊക്കെ നല്ലതായിട്ട് സോഫ്റ്റായിട്ട് വെന്ത് ഒന്ന് അലിഞ്ഞ് കിട്ടും കേട്ടോ. ഉള്ളിയും തക്കാളിയൊക്കെ നന്നായിട്ട് അങ്ങോട്ട് ഇളക്കിയിട്ട് നമുക്കൊരു ഇച്ചിരി സമയം, ഒത്തിരിയൊന്നും വേണ്ട, ഒന്നോ രണ്ടോ മിനിറ്റ് കേട്ടോ, ആ ഒരു സമയം മാത്രം മതി. വെള്ളമൊക്കെ നന്നായിട്ട് വലിഞ്ഞും വരും ആ ഒരു സമയം കൊണ്ട്. അത് ഒന്ന് രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. കണ്ടല്ലോ, നല്ല രീതിയിൽ തന്നെ ഒന്ന് വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞ് തക്കാളിയൊക്കെ ഒന്ന് വെന്ത് സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമ്മൾ സ്പൂൺ വെച്ചിട്ട് പതുക്കെ അങ്ങനെ ഇതുപോലെ ഒന്ന് ഉടച്ച് കൊടുക്കുക. നല്ല രീതിയിൽ തന്നെ ഉടഞ്ഞ് കിട്ടുമ്പോഴാണ് നമ്മുടെ മുട്ട റോസ്റ്റ് ഒന്നും കൂടി ടേസ്റ്റി ആവണത്. തക്കാളിയൊക്കെ ഒന്ന് ഉടച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളിതിൽ കാശ്മീരി മുളക് പൊടി ഇട്ടത് കൊണ്ടാണ് ഈ ഒരു കളറ് കിട്ടിയത്. എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ ഒന്നര ടീസ്പൂണൊന്നും ചേർക്കണ്ട കേട്ടോ, ഒരു മുക്കാൽ ടീസ്പൂൺ ചേർത്താൽ മതി. പിന്നെ എരിവ് കൂടി പോവും. കണ്ടല്ലോ, നല്ല ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇതിലോട്ട് നമുക്ക് നമ്മൾ ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്തോളൂ കേട്ടോ. ഉപ്പ് ചെക്ക് ചെയ്ത് നോക്കുക, ഉപ്പില്ലെങ്കിൽ ഉപ്പിട്ട് കൊടുക്കുക. ഞാനിവിടെ ഒരു അര ടീസ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട് കേട്ടോ. ഒരു ചെറിയ മധുരത്തോട് കൂടിയിട്ടുള്ള മുട്ട റോസ്റ്റിന് വല്ലാത്തൊരു രുചിയാണ്. ചെയ്ത് നോക്കിയവർക്കറിയാൻ പറ്റുമല്ലേ, ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒരു ഇച്ചിരി പഞ്ചസാര ചേർക്കുക. ഒപ്പം തന്നെ ഞാനിവിടെ ഒരു മൂന്ന് മുട്ട എടുത്തിട്ട് പുഴുങ്ങി അതിൻ്റെ തൊണ്ടൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ രണ്ടായി കട്ട് ചെയ്തിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഓരോന്നാണെങ്കിൽ അങ്ങനെയും ചേർക്കാം. ജസ്റ്റ് വരയൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു മസാലയ്ക്ക് നന്നായിട്ട് പിടിച്ച് കിട്ടിക്കോളും. അതിനുശേഷം കുറച്ച് മല്ലിച്ചപ്പ് ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് ദാ ഇത്രയേ ഉള്ളൂ. അതവിടെ നിൽക്കട്ടെ കേട്ടോ. ഇനി നല്ല ഇതൊക്കെ ചുട്ട് വരുമ്പോഴേക്കും നല്ല രീതിയിൽ മിക്സാവും. ഇപ്പോഴും കണ്ടല്ലോ നമ്മുടെ മാവ് നോക്കൂ എത്രത്തോളം സോഫ്റ്റാണെന്ന്.
കണ്ടോ, നല്ല സോഫ്റ്റാണ് കേട്ടോ. ചോറും മുട്ടയൊക്കെ ചേർത്തോണ്ട് നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. കൈ വെച്ചിട്ട് ഇങ്ങനെ വലിക്കുമ്പോഴേക്കും നല്ല രീതി വലിഞ്ഞ് കിട്ടുന്നു. ഇനി നമ്മൾ ചപ്പാത്തിക്കൊക്കെ ഉരുളെടുക്കുമല്ലോ, അതേ വലുപ്പത്തിൽ നമുക്കിത് ഉരുളകളാക്കട്ടോ. അപ്പോൾ ഏകദേശം എനിക്കിന്നിവിടെ ആറ് ഉരുളകളാണ് കിട്ടിയത്. കയ്യിൽ ഒട്ടിപ്പിടിക്കുക എന്നുണ്ടെങ്കിൽ നമുക്ക് സൺഫ്ലവർ ഓയിലൊന്ന് തേച്ച് കൊടുക്കട്ടോ. വെളിച്ചെണ്ണ എടുത്താലും കുഴപ്പമൊന്നുമില്ല. ചിലപ്പം വെളിച്ചെണ്ണ എടുക്കുമ്പോൾ നമ്മളുണ്ടാക്കുന്ന ഈ പലഹാരം ഉണ്ടല്ലോ, ഇങ്ങനെ ഹാർഡാവാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. പിന്നെ ടേസ്റ്റ് വെളിച്ചെണ്ണക്കാണെങ്കിലും കുറച്ചുകൂടി സോഫ്റ്റായി നിൽക്കുക സൺഫ്ലവർ ഓയിൽ തന്നെയാണ്. അപ്പോൾ ദാ കണ്ടല്ലോ, ഇനി നമ്മളൊരു കുഞ്ഞ് ബൗളിലോട്ട് ഒരു ടീസ്പൂൺ മൈദാമാവും അതേ അളവിൽ തന്നെ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് നല്ല രീതിയിൽ മിക്സ് ആക്കിയിട്ട് ഇതൊന്നങ്ങോട്ട് മാറ്റി വെക്കാം. ഇത് നമുക്ക് ഇന്നുണ്ടാക്കുന്ന പലഹാരം നല്ല ലെയറോട് കൂടി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു മിക്സിങ് നമ്മൾ റെഡിയാക്കുന്നത്. ഇനി നമ്മൾ പത്തിരിയൊക്കെ പരത്തുന്ന പല എടുത്തിട്ട് അതിലോരോ ബൗളെടുത്തിട്ട് ദാ പരത്തിയെടുക്കാനായിട്ട് പോവാണ്. മൈദാമാവാണ്, നമ്മൾ വിചാരിച്ച പോലെ ആ റൗണ്ട് ഷേപ്പിലൊന്നും കിട്ടില്ല എന്ന് കരുതിയിട്ട് നിങ്ങൾ ആരും ടെൻഷൻ ആവണ്ട കേട്ടോ. ദാ നന്നായിട്ട് പരത്തി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു മൈദയും സൺഫ്ലവർ ഓയിലിൻ്റെയും മിക്സ് ഉണ്ടല്ലോ, അതൊന്ന് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. നല്ല രീതിയിൽ തന്നെ എല്ലായിടത്തും ഒരുപോലെ ഒന്ന് തേച്ച് കൊടുക്കുക. ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ലെയേഴ്സൊക്കെ നല്ല രീതിയിൽ വിട്ട് കിട്ടാനും നമ്മളുണ്ടാക്കുന്ന പലഹാരം നല്ല സോ സോഫ്റ്റാണ് കേട്ടോ. നന്നായിട്ട് തന്നെ വീർത്ത് വരുന്നത് കണ്ടല്ലോ നിങ്ങൾ. അപ്പം അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കട്ടോ. നമ്മളിന്നതൊരു സ്ക്വയർ ടൈപ്പിലാണ് പരത്തിയെടുക്കാനായിട്ട് പോകുന്നത്. ഓരോ സൈഡും മടക്കി കൊടുക്കുമ്പോഴും അതിൽ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള സൺഫ്ലവർ ഓയിലും മൈദയുടെ ഈ ഒരു പൊടിയുണ്ടല്ലോ അത് തേച്ച് കൊടുക്കുക. ഓരോന്നും ഇതുപോലെ മടക്കിയെടുക്കുക. ഇനി ദാ ഈ ഒരു സൈഡിലോട്ട് കൂടി മടക്കുകയാണ് കേട്ടോ. ഇതിലും നമ്മൾ തേച്ച് കൊടുക്കുക. ലാസ്റ്റ് നമുക്കിനി തേക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതിവിടെ ക്ലോസ് ചെയ്യാണ്. പതുക്കെ ഒന്ന് പ്രസ് ചെയ്തിട്ട് നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ പരിപാടി. സിമ്പിളാണ്, നല്ല രുചിയാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. പൊറോട്ടയൊക്കെ കഴിക്കണമെന്ന് തോന്നുന്ന സമയങ്ങളിലൊക്കെ ഇതുപോലൊരു ഐറ്റമൊക്കെ ഉണ്ടാക്കിക്കൊള്ളിട്ട് എൻ്റെ പൊന്നോ, ഞാനെന്നതിൻ്റെ കൂടെ മുട്ട റോസ്റ്റാണ്, നിങ്ങൾക്ക് ചിക്കൻ കറി എടുക്കാം, അങ്ങനെ നല്ല അടിപൊളി കറികളൊക്കെ ഉണ്ടാക്കി സെർവ് ചെയ്യാം കേട്ടോ. എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമാവും. അതുപോലെ തന്നെ പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരിക എന്ന് പറയുമ്പോൾ വേറൊന്നും നോക്കണ്ട, ഇതന്നെ റെഡിയാക്കിക്കോളൂ. എവിടെയും ഫ്ലോപ്പ് ആവില്ല, നൂറ് ശതമാനം അടിപൊളി സെറ്റായിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പം ഞാനിതാ ഇതുപോലെ സ്ക്വയർ സ്ക്വയർ ടൈപ്പിലൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. അപ്പം എല്ലതും നമുക്കിതുപോലെ ഒന്ന് പരത്തിയെടുക്കട്ടോ. സിമ്പിളല്ല പരിപാടി.
അപ്പോൾ എന്നും ഒരുപോലെയുള്ള ചായക്കടി ഉണ്ടാക്കാതെ വെറൈറ്റിയൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കാം. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഇതിൻ്റെ ടേസ്റ്റ് ഒരുപാട് ഇഷ്ടമാവും. ഇതിപ്പോൾ ഇനി ഉണ്ടാക്കിയത് ചോറ് കൊണ്ടാണെന്നൊന്നും അറിയില്ല കേട്ടോ. നല്ല രുചിയാണിത് കഴിക്കാനായിട്ട്. പരത്തിയെടുക്കുമ്പോൾ സ്ക്വയർ ടൈപ്പിൽ തന്നെ പരത്തിയെടുക്കാൻ നോക്കാം കേട്ടോ. അപ്പോഴാണ് നമുക്ക് ആ ലെയറൊക്കെ നല്ല രീതിയിൽ ഇങ്ങനെ വിട്ട് കിട്ടുള്ളൂ. ഇതിലിപ്പോൾ എത്രത്തോളം കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല. നമ്മൾ പരത്തുന്ന സമയത്ത് ഇതാ ലെയറൊക്കെ ഇതാ നന്നായിട്ട് തന്നെ തെളിഞ്ഞ് കാണുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി രണ്ട് മൂന്നെണ്ണം കൂടി പരത്താനുണ്ട്. അപ്പോൾ ഏതായാലും നമ്മളായത് ചുട്ടെടുക്കാനായിട്ട് പോവാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിത് അവിടെ ഒരു ഇരുമ്പിൻ്റെ തവയാണ് കേട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെ ഇതുപോലെയുള്ള ഇരുമ്പിൻ്റെ തവയിലൊക്കെ വെച്ചിട്ട് ചുട്ടെടുക്കുമ്പോൾ നല്ല രുചിയാണല്ലേ. നമ്മുടെ സാധാരണ പൊറോട്ടയൊക്കെ കണ്ടിട്ടില്ലേ, അപ്പോൾ ആ രുചിയൊക്കെ കിട്ടും. കയ്യിലുള്ളവർ അതിൽ വെച്ചിട്ട് തന്നെ ചുട്ടെടുക്കാം, അല്ലാത്തവർക്ക് നോൺ സ്റ്റിക്കിൻ്റെ പാനൊക്കെ എടുക്കാം കേട്ടോ. അപ്പം നമ്മളൊന്ന് സൺഫ്ലവർ ഓയിലൊക്കെ ഒന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്നിട്ട് കൊടുക്കുകയാണ്. പെട്ടെന്ന് പെട്ടെന്ന് ആയി കിട്ടും. ഒത്തിരി സമയം ഇത് മൈദാമാവല്ലേ വെന്തിട്ടില്ലല്ലോ എന്ന് കരുതിയിട്ട് അങ്ങനെ തിരിച്ചും മറിച്ചിട്ട് കല്ല് പോലെ ആക്കിയെടുക്കല്ലേ. നന്നായിട്ട് വീർത്ത് വരുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ എടുത്തോളൂ കേട്ടോ. കണ്ടല്ലോ, നല്ല രീതിയിൽ വീർത്ത് ലെയറൊക്കെ ദാ വിട്ട് വിട്ട് വരുന്നൊരു സമയമുണ്ട്. അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഒന്നെങ്കിൽ നെയ്യൊക്കെ എടുക്കണവർക്ക് നെയ്യും തേച്ച് കൊടുക്കാം കേട്ടോ. നല്ല രീതിയിൽ വീർത്ത് പൊള്ളച്ച് വരുന്നുണ്ട്. നമ്മളെ പപ്പടമൊക്കെ പൊളക്കുന്ന പോലെ കണ്ടല്ലോ. ഇതാ ഇതിൻ്റെ ലേയേഴ്സൊക്കെ ഇതാ വിട്ട് വിട്ട് വരുന്നുണ്ടോ. ഇതുപോലെ നമുക്ക് മുഴുവനും ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഓരോ തവണ ചുടുന്ന സമയത്ത് നമ്മളിതിൽ ഞാനിവിടെ ഇരുമ്പിൻ്റെ തവ ആയതുകൊണ്ടാണ് ഇങ്ങനെ ഓയിൽ സ്പ്രെഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വേണ്ട എന്നുള്ളവർക്ക് നോൺ സ്റ്റിക്കിൻ്റെ പാനിലിങ്ങനെ ചുട്ടെടുത്താൽ മതി. പിന്നെ ഒരു സൈഡ് നമ്മൾ ഇട്ട് കൊടുക്കുന്ന ആ ഒരു സമയത്തിന് ഒരുപാട് സമയം ചട്ടിയിൽ വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് മറിച്ചിട്ട് കൊടുക്കാം. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ അത് സെറ്റായി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ മറിച്ചിട്ട് കൊടുക്കുന്ന തൊട്ട് മുന്നേ ആയിട്ട് ഇതിൻ്റെ മുകളിലൊന്ന് ഓയിൽ, നമ്മുടെ സൺഫ്ലവർ ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഇതാ നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്. ഒരുപാടങ്ങ് എണ്ണ ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ പൊറോട്ട ചുടുമ്പോൾ ഒരുപാട് എണ്ണ ആവശ്യമാണല്ലേ. ഈ ഒരു പരിപാടിക്ക് അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. കുറഞ്ഞ എണ്ണയിൽ വെച്ചിട്ടാണ് നമ്മളിത് ചെയ്തെടുത്തത്. അവിടെ നല്ല മഴ വരുന്നുണ്ട് കേട്ടോ. മഴേൻ്റെ പരിപാടിയാണ്. മഴയത്തൊക്കെ ഇതുപോലൊരു ഐറ്റവും നമുക്കിഷ്ടപ്പെട്ടൊരു കറിയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ കുട്ടികളായാലും മുതിർന്നവരായാലൊക്കെ ഇഷ്ടത്തോടു കൂടി കഴിച്ചോളും. ഇവ ചോറ് ബാക്കിയായല്ലോ എന്ന് കരുതിയിട്ടേ വേവ് കൂടി പോയി ചോറ് എന്നൊന്നും കരുതിയിട്ട് ആരും ബേജാറാവണ്ട. ഇതുപോലെ നല്ല അടിപൊളി കണ്ടല്ലോ, ഇതൊക്കെ നല്ല വീർത്ത് കുട്ടപ്പനായി കിട്ടിയിട്ടുണ്ടോ കണ്ടോ.
ബേജാറാവണ്ട, ഇതുപോലെ നല്ല അടിപൊളി ഐറ്റമൊക്കെ റെഡിയാക്കി നോക്കട്ടോ. അപ്പോൾ നമ്മുടെ ഇതുപോലെയുള്ള സിമ്പിൾ റെസിപ്പീസൊക്കെ കിട്ടാനായിട്ട് എല്ലാവരും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ളൊരു ഓപ്ഷൻ നെക്കി കൊടുക്കണം കേട്ടോ. അപ്പോഴേ നമ്മളിടുന്ന വീഡിയോ കറക്റ്റ് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ അതൊന്ന് ഞാൻ ഇതങ്ങനെ ഓപ്പണാക്കി നോക്കുമ്പോൾ കണ്ടല്ലോ, ഏകദേശം നമുക്കൊരു അഞ്ചോളം ലെയേഴ്സോട് കൂടിയിട്ടാണ് കേട്ടോ ഈ ഒരു പലഹാരം കിട്ടിയിട്ടുള്ളത്. അത്രയും നേർത്തിട്ട് ഇതിലിങ്ങനെ ഒട്ടിപ്പിടിച്ച് കിടക്കുകയായിരിക്കും കേട്ടോ. കണ്ടോ, ഞാനിങ്ങനെ പിച്ചിയെടുക്കുമ്പോൾ കണ്ടല്ലോ, മാഷാ അല്ലാ, നല്ല രുചിയുണ്ട് കേട്ടോ കഴിക്കാനായിട്ട്. ഇതിപ്പോൾ ചോറ് വെച്ചിട്ടാണ് ചെയ്തതൊന്നും ഒരിക്കലും പറയില്ല, അത്രത്തോളം ടേസ്റ്റിയാണ്. നല്ല സോഫ്റ്റാണ് കേട്ടോ, നല്ല പഞ്ഞിക്കെട്ട് പോലെയുള്ള അടിപൊളി പലഹാരമാണ്. ഇനിയിപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് മാത്രമല്ല, ഡിന്നറിന് നമുക്ക് ചിലപ്പോൾ അങ്ങനെയുള്ള നല്ല മഴ പെയ്യുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു സ്പെഷ്യൽ ഉണ്ടാക്കണം എന്നൊക്കെ തോന്നുമ്പോൾ ഈ ഒരു ഐറ്റം ഒന്ന് പരീക്ഷിച്ച് നോക്കട്ടോ. എന്നിട്ട് എല്ലാവരും ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. അപ്പോൾ നമ്മുടെ അടിപൊളി മുട്ട റോസ്റ്റും നല്ല സൂപ്പർ ലെയറോട് കൂടിയിട്ടുള്ള പലഹാരവും ഇവിടെ റെഡിയായി. ഞാൻ ദാ കൈ വെച്ചിട്ട് ഇങ്ങനെ പിച്ചെടുക്കുമ്പോൾ അങ്ങ് കാണുന്നുണ്ടോ, ഇതിൻ്റെ ഉൾവശത്തെ ലെയേഴ്സൊക്കെ ദാ തെളിഞ്ഞ് വിട്ട് വിട്ട് വരുന്നുണ്ടല്ലോ. നമ്മൾ ആ ഒരു മൈദാമാവിൽ ഇങ്ങനെ ചെയ്തുകൊണ്ടാണ് കേട്ടോ ലെയറൊക്കെ നല്ല രീതിയിൽ തന്നെ കിട്ടുന്നത്. പിന്നെ ഈ ഒരു മുട്ട റോസ്റ്റിൻ്റെ കൂടെ ഇത് കഴിക്കാനായിട്ടും അടിപൊളിയാണ്. ഒരൊറ്റ തവണ നിങ്ങൾ ചെയ്ത് നോക്കിയാൽ പിന്നെ നിങ്ങളുടെ ഫേവറേറ്റ് കടിയായിട്ട് മാറും ഇത് കേട്ടോ. മുട്ട റോസ്റ്റൊക്കെ ദാ മുട്ടയിലോട്ട് മസാലയൊക്കെ നല്ല രീതിയിൽ തന്നെ പിടിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കുന്ന സമയത്തേ എണ്ണം കണക്കാക്കി ഉണ്ടാക്കണ്ട കേട്ടോ. അത്യാവശ്യം കൂടുതൽ എണ്ണ ഉണ്ടാക്കിക്കോളൂ, എത്ര ഉണ്ടാക്കിയാലും തികയാതെ വരും, അത്രത്തോളം രുചിയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമുക്കൊക്കെ ഇഷ്ടമായിക്കണമെന്നാണ് ഞാൻ കരുതുന്നത്. ഇഷ്ടമായിക്കണേ എല്ലാവരും വീഡിയോക്ക് ഒരു ലൈക്ക് കൊടുക്കുക. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്തിട്ട് എല്ലാവരും നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. നല്ല സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.